Hello guys, welcome back. ഇന്ന് ഇത്തിരി സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. ഈ ഒരു വീഡിയോ കൊണ്ട് ഈ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതായത് കഴിഞ്ഞ ദിവസം സീരിയൽ ടുഡേ എന്ന് പറയുന്ന ഒരു ചാനലിൽ അജിൻ വർഗീസ് ആങ്കർ നടത്തിയ ഒരു ഇന്റർവ്യൂ. അതിൽ വന്നിരിക്കുന്നത് രോണു ചന്ദ്രൻ, രേണു സുധിയല്ല, രോണു ചന്ദ്രൻ. രോണു ചന്ദ്രൻ എന്ന് പറയുന്നത് ഒരു പ്രമുഖ സംവിധായകന്റെ ഭാര്യയാണ്. ആ പ്രമുഖ സംവിധായകൻ മരണപ്പെട്ടുപോയി. സ്വാന്തനം എന്ന സീരിയൽ, അതുപോലെ അതിനു മുമ്പ് എന്താ പറയുക ആകാശദൂത്, അമ്മ, മഞ്ഞുരുകും കാലമടക്കം സീരിയലുകൾ പുള്ളി വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കിവരെ നേരിട്ട് അറിയാവുന്ന നമ്മുടെ നാട്ടുകാർ കൂടിയാണ്. ഞാൻ ഇതിനു മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. രോണുവിനെ ഏതാണ്ട് പത്ത് വർഷമായിട്ട് എനിക്കറിയാം, നേരിട്ട് കണ്ടിട്ടില്ല, ഫേസ്ബുക്ക് വഴിയുള്ള സൗഹൃദമാണ്. അതുപോലെ തന്നെ ആദിത്യൻ, ഷെജി ആദിത്യനെ നമ്മുടെ നാട്ടുകാരനാണ്. അദ്ദേഹത്തെ പരിചയപ്പെടാനുള്ള കാരണം നമ്മുടെ നാട്ടിലെ തന്നെ വേറൊരു കക്ഷി ഇതുപോലെ ആകസ്മികമായിട്ട് എന്നെ പുള്ളിക്ക് പരിചയപ്പെടുത്തുന്നു. രണ്ടായിരത്തി പതിനാറിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുന്നു. അങ്ങനെ അന്നേരം ഈ പുള്ളി സീരിയലിൽ എടുക്കാൻ പോകുന്ന ഒരു അവസരമാണ്. അതിനുശേഷം പുള്ളി എന്നെ രണ്ടു വട്ടം വിളിച്ചിട്ടുണ്ട്. രണ്ടു വട്ടം വിളിച്ച് ഇതേപോലെ ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞ് ഫോട്ടോ അയച്ചു കൊടുത്ത്, ഒന്നൊരു മഴവിൽ മനോരമയുടെ ഒരു പ്രൊജക്റ്റിൽ ലീഡ് റോളിന്റെ തൊട്ട് താഴെയുള്ള ഒരു റോള്, അതായത് നായക പ്രാധാന്യമുള്ള ഒരു റോളാണെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ കോണ്ടാക്ട് ഒന്നും ഉണ്ടായിട്ടില്ല, ഞാനൊന്നും ചോദിക്കാനും പോയിട്ടില്ല. അതിനുശേഷം ഈ സാന്ത്വനം തുടങ്ങുന്നതിന് മുമ്പ് ഇതേപോലെ ഫോട്ടോ ചോദിച്ചിരുന്നു, ഫോട്ടോസ് അയച്ചു കൊടുത്തു. അതിനുശേഷം പിന്നെ പുള്ളിയായിട്ട് അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഞാനൊന്നും ചോദിക്കുകയൊന്നും പറയുകയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ സീരിയലിൽ തന്നെ പോകുന്നത് ഞാൻ വേണ്ടാന്ന് വെച്ച് ഉപേക്ഷിച്ചു, ഇനി പോകത്തുമില്ല വിളിച്ചു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇദ്ദേഹം മരണപ്പെട്ടു എന്നറിയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ രോണുമായിട്ട് പലതവണ സംസാരിച്ചിട്ടുണ്ട്. ഈ രണ്ടു ദിവസം മുമ്പ്, ഈ ഇന്റർവ്യൂ വരുന്ന രണ്ടു ദിവസം മുന്നേ ഞാൻ രോണുവിനോട് സംസാരിച്ചിരുന്നു. രോണുവിനോട് ഞാൻ പറഞ്ഞത്, ഈ പറഞ്ഞ രേണു സുധിയൊക്കെ ചെയ്യുന്ന പോലെ വല്ല യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങ്, ഏഹ് നിനക്കിപ്പോ കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത്തരം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളെയൊക്കെ ജനങ്ങൾ നെഞ്ചിലേറ്റിയിട്ടുണ്ട്. അർഹതയില്ലെങ്കിൽ കൂടി ഈ പറഞ്ഞ രേണു സുധി അടക്കമുള്ള ആളുകൾ ജനങ്ങളുടെ ഒരുപാട് എന്താ പറയുക സ്നേഹ വായ്പകൾ ഏറ്റുവാങ്ങുന്നുണ്ട്. വീടടക്കം കിട്ടി, ഈ പറഞ്ഞ ഫ്ലവേഴ്സ് ചാനൽ ആ കുട്ടികളെ അടക്കം പഠിപ്പിക്കുന്നു. എന്നാൽ ഈ രോണുവിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. വളരെ എന്ന് വെച്ചാൽ വളരെ പരിതാപകരമാണ്. രോണുവിന്റെ ഈ പറഞ്ഞ ഭർത്താവ് വെക്കാൻ താല്പര്യപ്പെട്ട പൂർത്തിയാക്കാൻ കഴിയാതെ പോയ ഒരു വീടാണിത്. ഇതാണ് ആ വീട്. ഇതുവരെ അത് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ഇതാരെങ്കിലും പൂർത്തിയാക്കി കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ രോണുവിന് മക്കൾക്കും താമസിക്കാൻ ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ ഈ പറഞ്ഞ സീരിയൽ ഫ്രട്ടേണിറ്റി അല്ലെങ്കിൽ ഈ പറഞ്ഞ ചിപ്പി, തുടരും സിനിമയൊക്കെ വളരെ ഹിറ്റായി ഓടി ഇപ്പം ഒരുപാട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയതാണ് ചിപ്പിയും രഞ്ജിത്തും ഒക്കെ. ചിപ്പിയും രഞ്ജിത്തുമാണ് പ്രധാനമായും ഈ വാനമ്പാടി സീരിയൽ അടക്കമുള്ള സീരിയൽ പ്രൊഡ്യൂസ് ചെയ്തത്. ഇവരുടെ ഒരു എന്താ പറയുക ജീവിതത്തിന്റെ പ്രധാന ഭാഗമായിരുന്നു ഈ ചിപ്പിയും രഞ്ജിത്തും. ഒരുപാട് അവരെ സഹായിച്ചിട്ടുണ്ടെന്ന് രോണു തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇവരുടെ ജീവിത പ്രധാന വില്ലനായി കടന്നു വന്ന വ്യക്തിയാണ് ഈ ഒരു ഇന്റർവ്യൂ രോണു പറയുന്നത്. പലരും അറിഞ്ഞിരിക്കേണ്ട, ഒന്ന് കെയർ ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ ഒരു പെൺകുട്ടി ഇതിൽ പറയുന്നത്. അത് നമുക്ക് കേൾക്കാം.
അത് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്കൊരു സ്റ്റാ തുടക്കം തന്നെ എന്ന് പറയാം.
അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
വന്നു.
ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
അതൊരു ലേഡിയായിരുന്നു, ബിഗ് ബോസ് താരമായിരുന്നു. പേര് വാനമ്പാടി സീരിയലിന്റെ നായികയായിരുന്നു സുചിത്ര നായർ. ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. കുറച്ചു നാൾ മിണ്ടാതിരിക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്.
അപ്പോഴും രോണു ആ വ്യക്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചെന്ന് രോണു ഈ തറപ്പിച്ച് പറയാൻ കാരണം എന്താണ്?
കാരണം അതിന്റെ ഇടയിൽ ഞങ്ങൾക്കിടയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ഭാര്യ ഭർത്താവും കുറച്ച് എന്താ പറയുക, കുറച്ച് ആ ഒരു സൗഹൃദത്തിന് നമുക്ക് ഇഷ്ടപ്പെടില്ല. അതിന്റെ പേര് ഭാര്യ നമ്മൾ വഴക്കുണ്ടാക്കും. അത് നമുക്ക് എനിക്കതിന് കറക്റ്റ് അറിയില്ല പറയാൻ. അതിന്റെ പേര് വഴക്ക് തുടങ്ങി.
ഇവിടെ വീട്ടുകാരെ ധിക്കരിച്ച് ആ കാലയളവിൽ കല്യാണം കഴിച്ചൊരു പെൺകുട്ടിയാണ് ഈ രോണു. രണ്ടും രണ്ട് മതവിഭാഗക്കാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ആദിത്യൻ എന്നല്ല, പിന്നീട് പേര് മാറ്റിയായിരുന്നു, ഷെജി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ ആ രീതിയിൽ കല്യാണം കഴിച്ചതിന് ശേഷം രണ്ട് മക്കളുണ്ടാവുന്നു. സീരിയൽ മേഖലയിൽ ഈ കയറി ഇറങ്ങിയൊക്കെ ഇങ്ങനെ ചില സമയത്ത് അദ്ദേഹത്തിന് വർക്ക് ഇല്ല എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. മഞ്ഞുരുകും കാലം സീരിയൽ അദ്ദേഹത്തിൽ നിന്ന് ആരോ തട്ടിയെടുത്തു എന്നൊക്കെ കരഞ്ഞുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് ഇട്ടിരുന്നു. അതിനുശേഷം ഇവർ ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്തത് ഈ ചിപ്പിയും രഞ്ജിത്തുമാണ്. അത് ഈ പറഞ്ഞ വാനമ്പാടി എന്ന് പറയുന്ന സീരിയലാണ്. അതിൽ നായികയായി വന്നത്, ആ നായികയെ സെലക്ട് ചെയ്ത് തന്നെ ഈ ആദിത്യനാണ്. ആ നായിക മറ്റാരുമല്ല, നമ്മുടെ ഈ പറഞ്ഞ ബിഗ് ബോസ് താരവും അതുപോലെ തന്നെ ദേവിയായിട്ടും ഈ പറഞ്ഞ എന്താ പറയാ ഒരു ഇന്ത്യൻ സുന്ദരി എന്ന് വേണമെങ്കിൽ പറയാം, അത്തരം ആകാര ഭംഗിയുള്ളൊരു ലേഡിയാണ്. അവർ ഈ പറഞ്ഞ കണക്ക് വലിയ രീതിയിൽ അഭിനയ മേഖലയിൽ വലിയ കീഴടക്കലൊന്നും നടത്തിയില്ലെങ്കിലും ഈ പറഞ്ഞ അവരെ കണ്ടു കഴിഞ്ഞാലും എന്താ പറയാ ഒരു സമ്പൂർണ്ണ യുവതി എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ഒരു ആകാര വടിവ് അത്തരം ഒരു ആകാര വടിവാണ്. സോ അത്തരത്തിലൊരു നായികയെ അതിലാക്കുക വാനമ്പാടിയിലെ പപ്പിമോൾ. വാനമ്പാടിയിലെ പോലെ തന്നെ ജീവിതത്തിലും പപ്പിമോൾ ഒരു വില്ലത്തിയായി മാറുകയായിരുന്നു. അതായത് ആ സീരിയലിന്റെ സംവിധായകൻ തന്നെ ജീവിതത്തിൽ ഒരു വില്ലത്തിയായി പപ്പിമോൾ വർദ്ധിച്ചു.
പക്ഷെ അന്നത്തെ ദിവസം ചേട്ടൻ, ഞാൻ അടുത്തുണ്ടെങ്കിലും ചേട്ടൻ നെഞ്ചുവേദന വന്നെന്നെ വിളിച്ചു. അപ്പൊ എനിക്കറിയാം നോർമലി ഇത് സ്വാഭാവികമായി വരുന്ന നെഞ്ചുവേദനയാ.
ആ സമയത്ത് ഒരുമിച്ചായിരുന്നു നിങ്ങൾ?
അന്നൊരു ചെറിയ പിണക്കത്തിൽ ഞാൻ പുറത്തെ റൂമിൽ മാറിക്കിടന്നു പോയി. ഞാനത് ആദ്യമായിട്ടാണ്. അതില് ചേട്ടൻ എന്നെ ഒന്ന് വിളിച്ചു. ഞാൻ ചേട്ടൻ ഇല്ല, ചൂടുവെള്ളം എടുത്തിട്ട് വരാന്ന് പറഞ്ഞു. അപ്പം വെള്ളം എടുക്കുന്ന സമയത്ത് മുറിന്ന് ഒരു മൂന്ന് കൃഷ്ണ കൃഷ്ണ ഒരു വിളി മാത്രം ഞാൻ കേട്ടോളൂ. ഞാൻ ഓടി വന്നു. പെട്ടെന്ന് കൃഷ്ണമണിയൊക്കെ മേളിലിരിക്കുക. ഞാൻ വിചാരിച്ചു ബി പി എങ്ങാണ്ട് ലോ ആയിപ്പോ എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ചേട്ടാ എഴുന്നേക്ക്, എനിക്ക് പൊക്കാൻ പറ്റുന്നില്ല. മോൻ അപ്പോഴത്തേക്ക് ഉണർന്നു. ഞാൻ പറഞ്ഞു, മോനെ അച്ഛനെ ഒന്ന് പിടിക്ക്, മോനെ ഡ്രസ്സ് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
അങ്ങനെ ഞാൻ എനിക്ക് വെയിറ്റ്. അപ്പൊ മോൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഒന്ന് പിടിക്കുന്ന് പറഞ്ഞു. മോൻ ഞാൻ ചേട്ടൻ ഇങ്ങനെ കട്ടിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുക, ചേട്ടൻ ചാരി ടീഷർട്ട് ഇട്ട് ചേട്ടൻ മോനിങ്ങനെ പിടിച്ചോണ്ട് ചേട്ടൻ രണ്ട് ഫ്രണ്ട്സ് വന്നു. ഈ ഫ്രണ്ട്സിനെ വിളിച്ചത് എപ്പോഴാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഓക്കെ.
അതൊരു വലിയ ഇതായിപ്പോയി. ചേട്ടന് വേദന വന്നപ്പോ ചേട്ടാ അടുത്തുള്ള ഭാര്യയെ വിളിച്ചില്ല, ഈ ഫ്രണ്ട്സിനെ വിളിച്ചു.
അതായത് നമ്മുടെ നാട്ടിൽ സാധാരണ കണ്ടുവരാറുള്ള വളരെ സന്തോഷപൂർവ്വം ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ മൂന്നാമതൊരാൾ വന്നു അവിഹിതം നടത്തി അതിലൂടെ ഒരു ജീവിതം തകരാറിലാവുന്ന ഒരു കാഴ്ചയാണ് ഇവിടെയും കാണാൻ സാധിച്ചത്. അതായത് മരണത്തിന് തൊട്ട് മുമ്പ് പോലും ഇവർ തങ്ങളിൽ പിണക്കത്തിലായിരുന്നു. ഒരുപക്ഷെ ആ ഒരു പിണക്കമില്ലായിരുന്നെങ്കിൽ, ഇവർ തങ്ങളിൽ സൗഹൃദത്തിലായിരുന്നു പോയിരുന്നതെങ്കിൽ കറക്റ്റ് സമയത്ത് ഇദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സാധിക്കുമായിരുന്നു. ആദ്യമായിട്ടാണ് ഈ പുള്ളിക്ക് അറ്റാക്ക് വരുന്നത്. ഇദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു എന്നൊരു പക്ഷേ ഇപ്പൊ ചിന്തിക്കുന്നു. അത് കഴിയാതെ പോയാൽ ഇവർ തങ്ങളിൽ കുറച്ച് പ്രശ്നത്തിലായിരുന്നു. ആ പ്രശ്നത്തിന് പ്രധാന കാരണം ഈ പറഞ്ഞ സുചിത്ര എന്ന് പറയുന്ന നടിയാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും രണ്ട് റൂമിലാണ് ഒരു വീട്ടിൽ കഴിഞ്ഞത്. സോ തീർച്ചയായും എനിക്ക് തോന്നുന്ന ഒരുപക്ഷെ ഈ ഒരു വീട് പൂർത്തിയാക്കിയിരുന്നെങ്കിൽ, അദ്ദേഹം ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ, വീട് പൂർത്തിയാക്കിയിരുന്നെങ്കിൽ ഇന്ന് അവിടെ താമസിക്കുന്നത് ഒരുപക്ഷെ ഈ ആദിത്യനും ഈ സുചിത്രയുമായി മാറിയേനെന്ന് ഞാൻ സംശയിക്കുകയാണ്. കാരണം ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയേനെ. അതൊന്നും സംഭവിച്ചില്ല. ആദിത്യൻ ഈ ഭൂമിയിൽ നിന്ന് വേർപെട്ടു. എന്നാൽ അതുകൊണ്ട് ജീവിതം ഏറ്റവും അധികം വഴിമുട്ടിപ്പോയത് രോണു എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിക്കാണ്. വേറെ ഒരു പരിപാടി ഈ കുട്ടിക്ക് അറിയത്തില്ല.
ചേട്ടനും പോയി. എൻ്റെ കയ്യിൽ എനിക്ക് ജോലിയില്ല. എനിക്ക് നിലവിൽ ഇപ്പൊ ഞാൻ ചെയ്യുന്നത് മറ്റേ ഈവന്റ് മാനേജ്മെന്റ് വെഡിങ് കാർഡിൽ റിബൺ കെട്ടിക്കൊടുക്കൂലേ,
ഡെലിവറി ഗേളും കൂടാണ്.
അതെ, അത് ഡെയിലി ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലും പത്ത് നൂറ് കാർഡിനകത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അതാണ് എൻ്റെ ജോലി.
ഇപ്പം.
ഉം അത് പത്തഞ്ഞൂറ് ഡെയിലി ഡെയിലി എന്ന്.
മക്കൾക്ക് എന്നാ പ്രായമുണ്ട്?
മോൻ ടെൻത്തിൽ പഠിക്കുക, മോൾ എയ്ത്തില്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ പറയാ, വീടിന്റെ ബാധ്യത അത് ഏകദേശം ഒരു പത്ത് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയോളം ഉണ്ട്.
സീരിയൽ മേഖല എന്ന് പറയുന്നത് തന്നെ സമ്പൂർണ്ണ അപരാധം പിടിച്ച ഒരു പെൺവാണിഭ മേഖല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് സീരിയൽ മേഖലയിൽ പൊതുവെ നടക്കുന്നത്. അല്ലാത്ത ആൾക്കാരും ഉണ്ട്. അതായത് ഈ ആദിത്യൻ എന്ന് പറയുന്ന വ്യക്തി കൈപിടിച്ചുയർത്തിയ ഒരുപാട് സീരിയൽ താരങ്ങളുണ്ട്. സ്വാന്തനത്തിൽ തന്നെ, അതായത് ഈ സ്വാന്തനം എന്ന് പറയുന്ന സീരിയലിൽ തന്നെ പുതിയ ആളുകളെ കൊണ്ടുവന്നു. അതിലെ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച പയ്യന്മാര്, ഗിരീഷ് അടക്കമുള്ള ആളുകൾ എത്ര പേര് ഇവരെ സഹായിച്ചു എനിക്കറിയത്തില്ല, എത്ര പേര് സഹായിച്ചു. അതുപോലെ ഈ പറഞ്ഞ ഇദ്ദേഹം ചെയ്ത സീരിയലിലൊക്കെ കൊണ്ടുവന്ന താരങ്ങൾ അവരൊക്കെ എന്തി എന്താ ഒരു തരത്തിലുള്ള സഹായം ഈ ഒരു കുടുംബത്തിന് ചെയ്യാതെ പോയത്? അതുപോലെ തന്നെ ഈ ചിപ്പിൻ രഞ്ജിത്തും ചിപ്പിൻ രഞ്ജിത്തും ധാരാളമായി സഹായിച്ചു, കുട്ടികളെ പഠിപ്പിക്കാൻ വാക്കു കൊടുത്തു, ആദ്യത്തെ സെമസ്റ്റർ ഫീസ് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊരു പൂർണ്ണതയിലെത്തിയില്ല. ഇത്രയും കാലം ഇവരുമായിട്ട് സഹകരിച്ച വ്യക്തിയായിരുന്നു. ഒന്നുകിൽ ഈ വീട് പൂർത്തിയാക്കാൻ വേണ്ടി എല്ലാവരും കൂടെ, ഒരാൾ മാത്രം പൈസ ഇടണമെന്ന് പറയുന്നില്ല, എല്ലാവരും കൂടെ സഹകരിച്ചൊന്ന് ചെയ്തു കൊടുക്കാമായിരുന്നു. അത് ചെയ്തില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ കുട്ടികളുടെ പഠനത്തിന് വേണ്ടി ഒന്നും ചെയ്ത് ചെയ്തൊരു കാര്യമുണ്ട്. അതായത് ഈ സുചിത്രയുമായിട്ട് ഇദ്ദേഹത്തിന് അടുപ്പമുള്ള സമയത്ത് രോണുവിനെ ഇവർ ഭ്രാന്തിയാക്കി രോണുവിനെ അകറ്റി നിർത്താൻ ശ്രമിക്കുകയും ഇവരുടെ കുടുംബം ഇല്ലാതാക്കാനും ഇവരൊക്കെ കൂടി ശ്രമിച്ചു എന്നുള്ളത് രോണു തന്നെ പറയുന്നുണ്ട്. രോണുവിന് ഈ അവിഹിതം എന്ന് പറയുന്ന ഈ തന്തയില്ലാത്ത പണിക്ക് ഈ സീരിയൽ മേഖലയിലുള്ള ഇവരൊക്കെ കൂടി കൂട്ടുനിന്നു. അത് തന്നെയാണ് ഇവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇവിടെ നമ്മുടെ നാട്ടിൽ പൊതുവെ കണ്ടുവരാറുള്ള സംഭവം, അതായത് ഭർത്താവിനൊരു അവിഹിതമുണ്ടെങ്കിൽ ഏത് മേഖലയിലായിക്കോട്ടെ, ഭർത്താവിനൊരു അവിഹിതമുണ്ട് പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന ഭാര്യയെ മോശക്കാരിയാക്കുക, അതായത് ഭാര്യയെ ഭ്രാന്തിയാക്കി മാറ്റുക, ഭ്രാന്തിയാണെന്ന് വിധി എഴുതുക, ഭ്രാന്തിയാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് തോന്നിപ്പിക്കുക, അതിനുശേഷം ചികിത്സയ്ക്ക് കൊണ്ടുപോവുക. അതാണ് കാലാകാലങ്ങളായി ഒരു മാറ്റമില്ലാതെ കണ്ടുവരുന്നത്. നേരെ മറിച്ച് ഈ പറഞ്ഞ ഭാര്യയ്ക്ക് അവിഹിതമുണ്ടായി പിടിക്കപ്പെട്ടെന്നിരിക്കട്ടെ, ഏതെങ്കിലും ഒരു ഭർത്താവിന് മെന്റലാന്നായാലും പറയും ചികിത്സയ്ക്ക് കൊണ്ടുപോകും? ആരെങ്കിലും അങ്ങനെ ചെയ്ത് കേട്ടിട്ടുണ്ടോ? നേരെ ഈ ഭാര്യയെ ഒന്നീ ഡൈവോഴ്സ് ആക്കുക, അല്ലെങ്കിൽ അവളെ കൊല്ലുക, അതൊക്കെയാണ് സാധാരണഗതിയിൽ ചെയ്തു വരാറുള്ളത്. എന്നാൽ ഭർത്താവിന് അവിഹിതം എവിടെ പിടിക്കപ്പെട്ടാലും പൊതുവേ കണ്ടുവരാറുള്ളത് ഈ പറഞ്ഞ ഭാര്യയ്ക്ക് മനോരോഗമാണെന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ്. അത് തന്നെ ഇവിടെ സംഭവിച്ച് ഈ ഒരു പരിപാടി ചെയ്തവര് സമ്പൂർണ്ണ അപരാധികളാണെന്ന് വിളിക്കാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. രോണുവിനെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സ പോലും ഇവർ നേടിക്കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ പറഞ്ഞ സീരിയൽ മേഖലകളൊക്കെ അവിഹിതത്തിന് കുടപിടിക്കുന്ന വ്യക്തികളാണ്.
അതെ.
ആ ചിപ്പി ചേച്ചി എനിക്ക് അങ്ങനെ ഒരു പിണക്കവും ഇല്ല.
ആ
ചേച്ചിക്ക് ഇനി എന്നോട് എന്തെങ്കിലും പിണക്കമുണ്ടോന്ന് എന്റെ അടുത്ത് എനിക്കറിയില്ല, എന്നോടൊന്നും ചോദിച്ചിട്ടുമില്ല. എന്തേലും എന്തായാലും ഞാനും ചേട്ടൻ തമ്മിലുള്ള പ്രശ്നം ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ലേഡിയുടെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെട്ടതും ഇവര് തന്നെയാണ്. ഇടപെട്ടെന്ന് പറഞ്ഞാൽ ചേട്ടനുമായിട്ട് ഇടപെട്ടത്, ഞാനുമായിട്ട് ഡീലിങ്സ് ഒന്നുമില്ല.
ഓക്കെ.
എന്നോട് വന്ന് ചോദിച്ചിട്ടുമില്ല രോണു എന്താ സംഭവം എന്നുള്ളത്. പക്ഷെ അവർക്കൊക്കെ അറിയുകയും ചെയ്യായിരുന്നു.
അന്നും രോണു പുറത്താ.
അന്ന് രോണു പുറത്താണ്, പുറത്താ. അവരെല്ലാം ഒന്നായി.
ആ
പിന്നീട് വരുന്ന തൊട്ടതിന് പിടിച്ചതിനെല്ലാം രോണുവാണ് കുഴപ്പം.
രോണുവാണ് പ്രശ്നക്കാരി.
ഉം
ഇവക്ക് ഭ്രാന്താന്ന് പറ പറഞ്ഞ ആളുകളുണ്ടോ?
എന്നെ ഭ്രാന്താശുപത്രി കൊണ്ടുപോയി, കൂടെ ഉള്ള കൊണ്ട് കൊണ്ടുപോയി ഡോക്ടറിന് പൈസ കൊടുത്ത് എനിക്ക് ഭ്രാന്താണ്, മീൻസ് എന്താ പേഴ്സണാലിറ്റി, എനിക്ക് എക്സ്ട്രാ ദേഷ്യം കൂടുതലുണ്ട്, എനിക്കറിയത്തില്ല.
ഏ,
എന്നെ ഞാൻ വിചാരിച്ചു ഇനി അതായിരിക്കും അവർക്ക് തൃപ്തി, ഇനി അതെന്റെ തലയിൽ ഇരുന്നോട്ടെ.
അങ്ങനെ ഇവർ ചെയ്തോ?
അങ്ങനെ ചെയ്തു. മരിച്ച് മൂന്നാം ദിവസമായപ്പം ചേട്ടന്റെ സഹോദരൻ ചേട്ടൻ ഇത് കഴിക്ക് എന്ന് പറഞ്ഞ ഗുളിക വരെ മേടിച്ചോണ്ട് വന്നു.
ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ രോണു ചന്ദ്രൻ ഇദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം യാതൊരു തരത്തിലുള്ള പബ്ലിസിറ്റിക്ക് വേണ്ടി പുറത്തിറങ്ങിയ ഒരു വ്യക്തിയല്ല. ഈ പറഞ്ഞ കണക്ക് റീൽസ് ചെയ്തോ അല്ലെങ്കിൽ ജനങ്ങളെ സ്വാധീനിക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. ഇപ്പൊ നിവൃത്തിയേട് കൊണ്ട് ഈ ഒരു ഇന്റർവ്യൂ കൊടുത്തായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് കണ്ടിട്ടെങ്കിലും ഈ ആദിത്യനെ സ്നേഹിച്ച അല്ലെങ്കിൽ ആദിത്യന്റെ ഈ പറഞ്ഞ പ്രൊഡ്യൂസേഴ്സ് ആയിട്ട് നിന്ന ആളുകൾ അല്ലെങ്കിൽ ഈ ഫെറ്റേണിറ്റി എന്തെങ്കിലും തരത്തിൽ ഒരു സഹായം ഇവർക്ക് ചെയ്തു കൊടുക്കണം.
സന്തോഷം.
എന്തു ആ വ്യക്തിയെ പേഴ്സണലി വിളിച്ചിട്ടുണ്ടോ? ദേവി ഇതെന്റെ കുടുംബം ഇല്ലാതാക്കല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ രോണു? അപ്പൊ എന്താണ് തന്ന മറുപടി? എന്താണ്?
അവർക്ക് എന്ത് നഷ്ടപ്പെടാനാ? ഒരിക്കലും എന്റെ ഭർത്താവ് മോശമെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. കുറച്ച് സൗഹൃദം കൂടി പോവും, സാമ്പത്തിക സഹായം. ഇന്നും ഒരു പേരുണ്ട്, ഇപ്പൊ തൽക്കാലം ഞാനത് വേണ്ട.
സാമ്പത്തികം തന്നെ കൊണ്ടുപോയത്.
ഈ സാമ്പത്തികം എന്ന് പറയുമ്പം
അതുകൊണ്ട് അറിഞ്ഞിട്ട് ഞാൻ ഞാൻ അത് അറിഞ്ഞിട്ട് ഞാൻ ഞാൻ ചോദിച്ചു, ഒന്നുമില്ലെങ്കിൽ എന്റെ ഭർത്താവിന്റെ പൈസ കൊണ്ടുപോയതല്ലേ?
ചോദിക്കാൻ ബാധ്യസ്ഥയാണ് ഭാര്യ.
അതെ, കൊണ്ടുപോയതാണ്. എനിക്ക് ഫീസിന്റെ കാര്യം ഞാൻ ആർക്കും പോയിട്ട് എനിക്ക് വീട് വെച്ച് തന്നോ അത് ചോദിച്ചതാന്നൊന്നുമല്ല ഞാൻ ചോദിച്ചത്. എന്റെ കുഞ്ഞുങ്ങൾക്ക് ഫീസ് കൊടുക്കണം.
ഈ കൊണ്ടുപോയ പൈസ എന്ന് പറയുമ്പോൾ ആയിരത്തിനും രണ്ടായിരത്തിനും കണക്കാണോ ലക്ഷങ്ങളാണോ?
അത്
അതോ ആയിരത്തിൽ തുടങ്ങി ലക്ഷങ്ങൾ എത്തിയോ?
ലക്ഷ ചേട്ടൊക്കെ ചേട്ടൻ ഡൗൺ ആയി. അപ്പോഴും എന്റെ അടുത്ത് പറഞ്ഞു വീടിന്റെ കാര്യത്തിലുള്ള പണിയുടെയാണ്. അപ്പൊ ഞാൻ അപ്പോഴും തമാശ ചോദിക്കും, ചേട്ടാ ഇത് ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കും.
കാരണം രോണു ചിന്തിക്കുമ്പോൾ ഒരു എമൗണ്ട് വരുന്നുണ്ട് സീരിയലിൽ നിന്ന്, പക്ഷെ ഇത് കയ്യിലില്ല.
പകുതി ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് വളരെ സന്തോഷമായി കുടുംബമായിട്ട് ജീവിക്കുന്ന തനിക്ക് അവസരം തന്ന ഒരു സംവിധായകൻ തന്റെ ഫാമിലിയെ തകർക്കാൻ നമ്മുടെ സുചിത്ര നായർ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ഈ രീതിയിൽ സുചിത്ര നായർ ഇപ്പോഴും കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇനി എത്ര കുടുംബങ്ങൾ തകർന്നേക്കാം. ഇപ്പൊ ഈ കുട്ടിയകിൽ എന്ന് പറയുന്ന പയ്യനുമായി ഇതേപോലെ ലവ് ആണ്, കല്യാണം കഴിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും പിന്നീട് നടന്നില്ല, എന്താണെന്ന് നമുക്കറിയത്തില്ല. എനിവേ, സുചിത്ര നായരെ പോലുള്ള ആളുകളെ കാരണം ഇത് കണക്കുള്ള കുടുംബ ബന്ധങ്ങൾ തകരുന്നത് വളരെ എന്താ പറയാ പരിതാപകരമായ അവസ്ഥയാണ്. ഒരു കുടുംബങ്ങളും അങ്ങനെ തകരാതിരിക്കട്ടെ. ഇത് നമ്മൾ പറഞ്ഞതല്ല, ഇത് പിന്നെ രോണുവിന്റെ തന്നെ വാക്കുകളാണ്, രോണു പറയുന്ന കാര്യങ്ങളാണ്. ഇതിൽ നമ്മളെന്തെങ്കിലും അഡീഷണൽ ആഡ് ചെയ്തൊന്നും പറയുന്നു. എനിവേ, ഇത്തരം അവസ്ഥകൾ ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഈ അപരാധം പിടിച്ച മേഖലയിൽ ഇത്തരം അവിഹിതങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ചൂട്ടുപിടിക്കാതെ ആ ഒരു കുടുംബം ഇല്ലാതാക്കി കളയാൻ ശ്രമിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ മേഖലയിലുള്ള ആളുകൾ തീർച്ചയായും ഈ ഒരു പെൺകുട്ടിയെ സഹായിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ബൈ.